Hello guys, Kusruthi family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മീൻ പൊള്ളിച്ചതും കപ്പപ്പീരയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ മീൻ നല്ല വൃത്തിയായിട്ട് വെട്ടി വരഞ്ഞെടുക്കുക, കഴുകി നല്ല വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം അതിൻ്റെ ചേരുവകളാണ് ചുമന്നുള്ളി ചതച്ചെടുക്കണം നന്നായിട്ട്. നന്നായിട്ട് കല്ലിൽ വെച്ച് ചതച്ചെടുത്തതിന് ശേഷം ബാക്കിയുള്ള ചേരുവകൾ എന്താണെന്ന് അമ്മ പറയും. അമ്മയാണ് അത് ഉണ്ടാക്കുന്നത്, മീൻ പൊള്ളിക്കുന്നതും കപ്പപ്പീര ഉണ്ടാക്കുന്നതും.
മഞ്ഞപ്പൊടി, ഇതിനകത്ത് ആകെ മുളക് പൊടി, മഞ്ഞപ്പൊടി, അതുപോലെ തന്നെ പുളിവെള്ളം. അവസാനം ശകലം കുറച്ചിരി വെളിച്ചെണ്ണ നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നില്ല, എന്നാൽ ടേസ്റ്റാണ് താനും ഇതിന്. നമ്മൾ തീ പിടിപ്പിക്കാൻ പോവുക. തീ പിടിപ്പിച്ചിട്ട് നമ്മളിത് അടുപ്പിലേക്ക് വെക്കണം. ഇത് ഇങ്ങനെ വെച്ചിട്ട് പയ്യെ ചൂടായി വരുമ്പോൾ നമ്മൾ മീനിട്ട് കൊടുക്കുന്നത്. പയ്യെ ചൂടായി വരട്ടെ. കപ്പ ഓണാക്കിയ നമുക്ക് തിള വരുമ്പോൾ വെച്ച് ശകലം ഉള്ളി ഇട്ട് കൊടുക്കാം. അടി പിടിക്കാതിരിക്കാനും കൂടിയാണ് ഈ ഉള്ളി ഇട്ട് കൊടുക്കണം. നമ്മൾ മീൻ ഇതിനകത്തേക്ക് വെക്കാൻ പോവുകയാണ്. ഇങ്ങനെ ഇട്ടിട്ടൊന്ന് മറിക്കണം നമ്മൾ ആ മീൻ അരപ്പ് അതിനകത്ത് പിടിക്കാൻ വേണ്ടിയാണ്. ഒരു വശം നമ്മൾ മറിച്ചിടുമ്പം അതിൻ്റെ ഒരു കിടന്ന് പറ്റട്ടെ. നമ്മുടെ മുളക് മീൻ പറ്റിക്കച്ചത് റെഡി ആയിട്ടുണ്ട്. മീൻ നമ്മൾ വറുക്കുന്ന പോലെ എണ്ണയില്ലാതെ, അധികം എണ്ണയില്ലാതെ നമ്മൾ വറുക്കണതിന് പകരമായിട്ട് റെഡിയാക്കുന്ന ഇതാണ്. നമ്മളിത് ഇനിയാണ് നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കണം. ശകലം എണ്ണ ഇനി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം നമ്മളതിൻ്റെ ചുറ്റിന്.
പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ കൂടെ നമ്മൾ ഇച്ചിരി ചുമ ചുമന്നുള്ളി ചതച്ചത്, നല്ല സൂപ്പറാണ് ചുമന്നുള്ളി ചതച്ചത്. നമ്മൾ ചുമന്നുള്ളി എന്ത് ടേസ്റ്റാണെന്നറിയാം മീനിനിട്ട് കൊടുക്കുന്നത്. നമുക്ക് പലർക്കും അറിയത്തില്ല അത്. ചുമന്നുള്ളി മീനിന് പച്ചയ്ക്ക് ഉണ്ടാക്കുന്ന മീനിന് ഇട്ട് ഈ ചുമന്നുള്ളി ഇട്ട് കൊടുത്തേച്ച് ഇങ്ങനെ ഇട്ട് കൊടുത്തേച്ച് നമ്മളിതൊന്ന് പയ്യെ ഒന്ന് ആ ചൂടാകാൻ വേണ്ടി ഒന്ന് പയ്യെ ഒന്ന് അടച്ചു കൊടുക്കണം. പയ്യെ. എന്നിട്ട് രണ്ട് കരിവേപ്പില, ആ കരിവേപ്പിലയുടെ മണവും ആ ചുമന്നുള്ളിയുടെ മണച്ച് കൊടുക്കും നമ്മൾ. ഇനി ഒന്ന് പയ്യെ വെച്ച് കൊടുക്കുക. അന്നേരം ആ ഈ മുളക് ഇത് ഉള്ളിയുടെ ചുമന്നുള്ളിയുടെ ആ കരിവേപ്പിലയുടെ ആ ഇത് ആ മീനകത്തേക്ക് കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റിയാണ്, നല്ല ടേസ്റ്റായിരിക്കും അത്. അപ്പോൾ നമുക്കത് എണ്ണയും ഇല്ലാതെ മീൻ വറുത്തതുപോലെ മീൻ വറുത്തത് തിന്നാൻ ടേസ്റ്റാണ് ആ മീൻ പൊള്ളിച്ചത് കിട്ടുന്നത്. മീൻ പൊള്ളിച്ചത് റെഡിയായിട്ടുണ്ട് നമ്മുടെ ഇവിടെ. മീൻ പൊള്ളിച്ചത് റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എണ്ണയില്ലാതെ നല്ല സൂപ്പർ മീൻ പൊള്ളിച്ചത്. തേങ്ങാപ്പീരിട്ട് എടുക്കുക. നമ്മൾ മുമ്പേ വേവിച്ച് നമ്മൾ വെള്ളം പിന്നെ മീൻ നമ്മൾ റെഡിയാക്കി വെച്ചില്ലേ പൊള്ളിച്ച്, ആ പൊള്ളിച്ച മീനും ഈ കപ്പയും കൂടി കഴിക്കാനുള്ളതാണ് ഇപ്പോൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കപ്പ പീര ഉണ്ടാക്കുക. അത് നമ്മൾ ആ പൊള്ളിച്ച മീനും ഈ കപ്പപ്പീരയും കൂടി കഴിക്കും. നമ്മൾ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കപ്പ കപ്പ പീര എടുക്കണേന് അതിനകത്ത് നമ്മളിച്ചിരി കടുക്, ലേശം കടുക് ഇട്ട് കൊടുത്ത് ഇച്ചിരി കരിവേപ്പില നമ്മളതിനകത്ത് നമ്മൾ ഇതേ പീര ഇട്ട് കൊടുക്കുക. പീര ഇച്ചിരി മൂത്ത് കഴിയുമ്പം വേണം നമ്മൾ ആ എണ്ണയ്ക്കകത്ത് ഒന്ന് ചൂടായി കഴിയുമ്പം പീരയ്ക്കൊരു ശകലം ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ ലേശം ഉപ്പ് പീരയ്ക്ക് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ പീരക്ക് ഉപ്പ് കാണില്ല. കപ്പയ്ക്ക് നമ്മൾ ഉപ്പിട്ടാണ് വേവിച്ചെടുത്ത് വെച്ചേക്കുന്നത്. നമ്മൾ കപ്പ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക.
മഞ്ഞപ്പൊടി ഒന്നും നമ്മളിടുന്നില്ല. അതിനകത്ത് പീരയും കപ്പയും ഇച്ചിരി കടുകും വെളിച്ചെണ്ണ അത്രയേ ഉള്ളൂ. നമ്മൾ പൊള്ളിച്ച് വെച്ചേക്കണ മീനും കൂട്ടി കഴിക്കാനാണ്. മോന് മരുമോന് അവൻ കക്കയിറച്ചിയും കപ്പയും കഴിക്കത്തില്ല. അതുകൊണ്ടാണ് അവന് വേണ്ടിയിട്ടുണ്ടാക്കുന്നതാണ് ഈ ഇത്. അപ്പോൾ നമ്മുടെ കപ്പപ്പീര റെഡിയായി. മീ മീനാണ്. പിന്നെ ഞാൻ ആ കപ്പ മുമ്പേ പൊള്ളിച്ച മീനാണ്. അത് കഴിഞ്ഞ് ഞാൻ ഇച്ചിരി കപ്പ പീര വെച്ച് ഇത് എൻ്റെ മോന് കൊടുക്കുക.
കപ്പപ്പീരയുടെയും മീൻ പൊള്ളിച്ചതിൻ്റെയും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. Thank you.